കേരളത്തിൽ ഒരുവിധം ആളുകളൊന്നും ഇത് കാണുന്നില്ല ഇനി അത് വായിക്കുന്നവർ തന്നെ ഒരു അബവ് ആവറേജ് ക്രൗഡാണ് അതുകൊണ്ട് കേരളത്തിൽ ഇത് ശ്രദ്ധിക്കപ്പെടാതെ പോകും എന്നാലോ അവരുദ്ദേശിക്കുന്ന കേന്ദ്രങ്ങളിൽ ഡൽഹിയിൽ അവർക്ക് എത്തിക്കാനും കഴിയും എന്നത് ഉദ്ദേശിച്ചാൽ അല്ലെങ്കിൽ പകല് നിങ്ങൾ കാണണ്ടേ ആരും പറഞ്ഞു ചർച്ചയാക്കിയിട്ടില്ലല്ലോ പക്ഷേ ഞാൻ കോഴിക്കോട് മാമി സമ്മേളനത്തിൽ ഈ പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴാണ് ഇത് വിഷയാകുന്നത് അതുവരെയുള്ള വിഷയമായിട്ടില്ല അവർ കണക്കാക്കിയത് അതാണ് ഞാൻ അങ്ങനെ മാഞ്ഞു പോകും കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടില്ല പക്ഷേ അവരുടെ ഉദ്ദേശം നടക്കുക ചെയ്യും ഈ പത്രം ഹാജരാക്കേണ്ട അടുത്ത് കേന്ദ്രത്തിൽ ഹാജരാക്കി അവരുടെ കാര്യങ്ങൾ സേഫ് ആക്കാൻ സാധിക്കുമായിരുന്നു അത് കോഴിക്കോട് വെച്ച് ഞാൻ ആ പത്രം ഉയർത്തിപ്പിടിച്ചപ്പോഴാണ് ഈ വിഷയം കേരളീയ സമൂഹം ചർച്ച ചെയ്യപ്പെട്ടത് അതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയം ഹിന്ദു കാര്യം പറയുമ്പോൾ

എന്താ അത് മനസ്സിലാക്കണ്ടേ അങ്ങനെ തന്നെയാണുള്ളത് അല്ല എനിക്കത് പറയാനുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആ സ്ഥാനം ഒഴിയെന്നാണ് ഇപ്പൊ നല്ലത് വളരെ ബഹുമാനപൂർവ്വം അറിയാം അദ്ദേഹത്തിന് മാന്യമായി ഇപ്പൊ ഒഴിഞ്ഞു നിൽക്കാനുള്ള ഒരു ഒരു സാഹചര്യം ഇതിൻ്റെയൊക്കെ വസ്തുതകളും സത്യങ്ങളും പുറത്തു വരട്ടെ ഞാൻ തൽക്കാലം മാറി നിൽക്കുന്നു ഇന്ന് അദ്ദേഹത്തിന് കേരളത്തിൽ ഞങ്ങളോട് പറയാലോ അത് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൻ്റെ ആദരവും ഈ സമൂഹത്തിൽ വർദ്ധിപ്പിക്കുകയുള്ളു അതിന് പകരം എന്ത് പൊറോട്ട നാടകം ഇവിടെ നടത്തിയാലും അതെവിടെ എത്താൻ പോകുന്നില്ല അത് കേരളത്തിലെ ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതിന് ഒരു റിയാസ് അല്ല നൂറ് റിയാസ് നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ജനങ്ങളിതിൻ്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു എന്താ പ്രതിപക്ഷത്തിന് ഒരു ശക്തി ഇല്ലാത്തതൊക്കെ പറയുമ്പോ ഇവിടെ യു ഡി എഫിന് ഈ കാര്യത്തിൽ ശക്തി ഉണ്ടോ ഇതാ പറയുന്നത് ഒരു നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നു ഈ ലീഡർഷിപ്പിലെ എല്ലാ പാർട്ടിയുടെയും ലീഡർഷിപ്പിലെ ചില ആളുകൾ തമ്മിൽ വലിയൊരു നെക്സസ് ഉണ്ട് ആ നെക്സസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഇതൊന്നും ആഞ്ഞ് ശബ്ദമുയർത്തി പറയാൻ കഴിയാത്തത് അതിപ്പോടെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ അട്ടിമണിക്കപ്പെടുന്നത് അല്ല ഏജൻസിയെ കുറിച്ച് അങ്ങനെ ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നമുക്ക് വന്നിട്ട് ഓഫീസ് പറയുമ്പോഴാണ് പി ആർ ഏജൻസിക്ക് പറ്റിയ തെറ്റാണെന്ന് പറയുമ്പോഴാണ് ഇതൊക്കെ ദുരൂഹമായി വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കറിയില്ല പ്രത്യക്ഷമായി വർക്ക് നമ്മൾ ചെയ്യുന്നില്ല അല്ല കടുപ്പിക്കുന്നതല്ല അതാണ് അദ്ദേഹത്തിന് നല്ലത് അദ്ദേഹമാണത് ആലോചിക്കേണ്ടത് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ അതാണ് ഉപദേശിച്ചു കൊടുക്കേണ്ടത് ഇനി ഒന്നൊന്നര വർഷം ഒന്നാമുക്കാൽ വർഷമുള്ളത് അദ്ദേഹത്തിന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട് ഇതെല്ലാം നിലനിൽക്കുകയാണ് ഇത്രയും വലിയ ഒരു ഒരു അവസ്ഥയിലേക്ക് പാർട്ടി എന്തിനാണ് അദ്ദേഹത്തെ തന്നെ വേറെ ആവാൻ ശേഷിയുള്ളവർ ഈ പാർട്ടിയിലുണ്ടല്ലോ പാർട്ടി ആലോചിക്കണ്ടേ എന്തുകൊണ്ടാണ് പാർട്ടി ഇതൊന്നും ആലോചിക്കാത്തത് എന്തായാലും ചർച്ചക്ക് എടുക്കാത്തത് ചെയ്യണ്ടാതല്ലേ അല്ല അതാണ് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് ഇപ്പൊ ഏറ്റവും നല്ല ഞാനായിരുന്നെങ്കിൽ ഞാൻ മാറും ഞാനാണ് പൊസിഷനിൽ ഇരിക്കുന്നതെങ്കിൽ ഞാൻ മാറിയിരിക്കും ഞാൻ ജനങ്ങളെ മുന്നിലേക്ക് ഇറങ്ങും ജനങ്ങളോട് പറയുന്നതാണ് ഞാൻ മാറിയിരിക്കുന്നത് അവരന്വേഷിക്കട്ടെ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ പോലും ഇത്രയും കോംപ്ലിക്കേറ്റഡായി ഇത്രയും സംശയാസ്പദമായി നിൽക്കുന്ന ഒരു വിഷയം ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് പോലും തയ്യാറാകാതെ ഈ എ ഡി ജി പി അജിത് കുമാറിന്റെ അടിമകളായിട്ടുള്ള പോലീസ് ഓഫീസർമാർ വെച്ച് ഈ അന്വേഷണം അട്ടിമറിക്കാൻ നിൽക്കുമ്പോ എന്ത് എന്ത് സത്യസന്ധത അതിലുള്ളത് എന്ത് നീതി അതിലുള്ളത് ഒന്നുമില്ലല്ലോ ജനം തീരുമാനിക്കട്ടെ ശക്തികൾക്ക് നൽകി പറയണെന്ന് ഇപ്പോ നിലമ്പൂരിൽ ചേർന്ന പത്ത് പതിനായിരം ആളുകൾ ഈ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധരാണല്ലോ മാമിക്കേസുമായി കോഴിക്കോട് കൂടിയ ഒരു ആയിരക്കണക്കിന് ആളുകൾ അതും സാമൂഹ്യ വിരുദ്ധരാണല്ലോ ഒരു മിനിറ്റ് ആ അപ്പം അത് ആൾറെഡി പറഞ്ഞു വരുന്നത് ഇതൊക്കെ എത്ര കാലം പറയും ഇനി ഈ വരുന്ന ഞായറാഴ്ച ആറാം തീയതി വൈകുന്നേരം മണിക്ക് മഞ്ചേരിയിൽ നമ്മളൊരു ജില്ലാ ജില്ലാതല വിശദീകരണ യോഗം നടക്കുന്നുണ്ട് ആ ജില്ലാതല വിശദീകരണ യോഗത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ലക്ഷം ആളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് അപ്പൊ ഈ വരുന്ന ഈ ഒരു ലക്ഷം ആളുകൾ ഈ പറയുന്ന എന്താ പറയാ സാമൂഹ്യ വിരുദ്ധരാണോ വർഗീയവാദികളാണോ ഈ നാടിന് നാശമുണ്ടാക്കി ഇറങ്ങുന്നവരാണോ ആണെങ്കിലാവട്ടെ അതാണ് പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടെങ്കിലത് ആയിക്കോട്ടെ ആ വരുന്ന ആളുകൾ വിലയിരുത്തട്ടെ നിലമ്പൂരിൽ വന്ന പതിനായിരക്കണക്കിന് ആളുകളുണ്ടല്ലോ അവർ വിലയിരുത്തിട്ട് അത്രേ കാലത്തെ കുറിച്ച് പറയുന്നത് അത്ര ശക്തമാണ് ജമാഅത്ത് എസ് ടി പതിനായിരക്കണക്കിന് ആളുകൾ ഒരു യോഗത്തിന് നിഷ്പ്രയാസം രണ്ടു ദിവസം മുമ്പ് പറഞ്ഞാൽ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ സത്യത്തിൽ മുഖ്യമന്ത്രി ആ സ്ഥാനം കഴിഞ്ഞിട്ട് ജമാഅത്ത് ഇസ്ലാമിയ അമീറിനെ ഏൽപ്പിക്കട്ടെ വരണം അത്ര ശക്തമാണെങ്കിൽ അതെല്ലാം ചെയ്യുന്നുണ്ട് അണിനിർത്തുന്നു അത് ആ പാർട്ടിയുടെ ജോലി ഇല്ല അത് ചെയ്യണല്ലോ പക്ഷെ ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് ഈ പറഞ്ഞ പോലെ കുളിപ്പിച്ച് കുളിപ്പിച്ച് എന്ന് പറഞ്ഞതുപോലെ ആ കുളിപ്പിക്കലപ്പ നടക്കുന്ന മനസ്സിലായോ അതി കുറെ സോപ്പിട്ട് കുഴിഞ്ഞു നോക്കി പിന്നെ എണ്ണട്ടൊഴിഞ്ഞു നോക്കി ഇപ്പൊ ഈ നാടൻ വസ്തു എന്താ പറയുന്ന പറയ താളി എന്ന് പറയും സൂപ്പര് ഉപയോഗിക്കുകയാണ് കഴുകിയൊക്കെയാണ് അത് ഒഴിപ്പിക്കല നടക്കട്ടെ അല്ല ഇതിലേറെ നല്ല റിയാസിനെ കാരണം അദ്ദേഹത്തിന്റെ ഇപ്പത്തെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയോ വെച്ച് അദ്ദേഹത്തെ ഒഴിയണം ഇപ്പൊ അക വല്യ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റിയാസിനെ ഏൽപ്പിച്ചു പാർട്ടിയിൽ വേറെ ആരുല്ലെങ്കിൽ അതൊക്കെ പാർട്ടി തീരുമാനിക്കണ്ടേ വളരെ ശരിയാണ് ഞാൻ കരഞ്ഞ് കാല് പിടിച്ചൊരു മന്ത്രിസ്ഥാനം തരൂ എന്ന് പറഞ്ഞിട്ട് അന്ന് തീരുമാനിച്ചു മന്ത്രിസ്ഥാനം കിട്ടാതെ വില ഒന്ന് ശരിയാക്കണം അതാണ് ശരി അങ്ങനെ പോട്ടെ മണ്ഡലം അല്ല അതായത് നമ്മുടെ ജില്ലാതല വിശദീകരണം നടത്താൻ തന്നെയായിരുന്നു ഞാൻ തീരുമാനിച്ചിരുന്നത് അപ്പൊ നമുക്ക് ആളുകൾക്ക് ഒരേ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഉന്നയിച്ച വിഷയം നാല് വിഷയങ്ങളാണ് ഒന്ന് സ്വർണ്ണക്കളക്കടത്ത് ഒന്ന് മാമി കേസ് ഒന്ന് റീതാൻ വറ കേസ് രണ്ട് ഡാൻസ് ഡാൻസാർ സംഘവുമായി ബന്ധപ്പെട്ട എം ഡി എം എ വിഷയങ്ങൾ പിന്നെ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാമ്പത്തികം ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക അപ്പൊ ആളുകൾക്ക് മാത്രമല്ല ഡെയിലി നിങ്ങൾ വന്ന് കാണുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറയുന്നു ഒരു ാണ് അപ്പോൾ ആളുകളുടെ ഒരു അഭിപ്രായമാണ് കാരണം കാര്യങ്ങൾ ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇനി ജില്ലാതലത്തിലെ ഒറ്റ ഒറ്റ യോഗം ഒന്നും കൂടെ വിശദീകരിച്ചത് വിശാലമായി നടത്തിയ എന്ന ആളുകളിൽ നിന്നുള്ള അഭിപ്രായം കൂടി പരിഹരിച്ചിട്ടാണ് ഈ ഒരു ഒറ്റ പരിപാടി വെക്കുന്നത് അത് കോടിയേരി സഹാവിന്റെ കുടുംബത്തിനോട് ചോദിച്ചാ മതി അത് ചോദിച്ചാൽ മതി തന്നെ ഗൂഢലക്ഷ്യം ഇപ്പൊ ഈ കണ്ണോക്കെ പറയുന്നൊക്കെ ഗൂഢലക്ഷ്യം ആയിരിക്കാമെന്നറിയില്ല ഗൂഢലക്ഷ്യമില്ലാത്തവർ എന്താ ജുഡീഷ്യൽ അന്വേഷണ തയ്യാറാത്തത് എന്താ എ ഡി ജി പി സസ്പെൻഡ് ചെയ്യാത്തത് പ്രതിപക്ഷ പാർട്ടികളും സി പി ഐയും അടക്കം ഇടതുപക്ഷ പാർട്ടികളും എല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ടാകും അപ്പൊ ആർക്കാ കൂടെ ലക്ഷ്യം ആ സൂചി അങ്ങോട്ട് തിരിച്ചു വെച്ചാൽ മതി ഒരു പേരിൽ ഇങ്ങനെ ചൂണ്ടും അഞ്ചുപേരൽ മുഖ്യമന്ത്രിയുടെ നഞ്ഞത്തേക്കാണ് ഈ വിഷയത്തിൽ ചൂണ്ടുന്നതെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കിയാൽ മതി ജീവി എൻ ഇത് എങ്ങനെ ചൂണ്ടുമോ ബാക്കി നാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നഞ്ചത്തേക്കാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കിയാൽ മതി അത്രേയുള്ളൂ ആ വിഷയത്തെ കുറിച്ച് പറയാം അല്ല ഈ ഇപ്പം ഈ ഹിന്ദുവിനൊക്കെ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രി നേരിട്ട് അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി ഒരു ചർച്ച കേരളത്തിൽ അവർ ഈ പറഞ്ഞ മതിലൊക്കെ ഒരു കൂടിയാലോചനയോ ഗൂഢാലോചന എന്ന് പറയാ നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമുണ്ടായിരിക്കുന്നു ആ പരാജയത്തിന്റെ കാരണമായി പാർട്ടി വിലയിരുത്തുന്നത് സി പി എം നടത്തിയ മുസ്ലിം പ്രകടനമാണ് എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ എന്ത് പ്രകടനം ഇവിടെ നടത്തിയത് എന്താ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടാനുണ്ടായ കാരണം ഈ രീതിയിൽ അമ്പേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതിന് കാരണം എന്താ ഒന്ന് പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല സർക്കാർ സ്റ്റോറുകളിൽ ഒരു സാധനം ആ സമയത്ത് ഉണ്ടായിട്ടില്ല ഈ പറയുന്നത് പോലെ തന്നെ പഞ്ചായത്തുകളിലെ ടാക്സും അതുപോലെ തന്നെ പെർമിറ്റ് ഫീസും അഞ്ഞൂറ് ഇരട്ടിയും ആറരക്ഷ അറുന്നൂറ് ഇരട്ടിയും വർദ്ധിപ്പിച്ച വിഷയം ഇവിടെ നിൽക്കുകയായിരുന്നു അതുപോലെ തന്നെ മലയോര മേഖലയിലെ മൃഗശല്യം ഈ അറുപത് മണ്ഡലങ്ങളെ അതിഭയങ്കരമായി ബാധിച്ചിട്ടുള്ളൊരു കാലഘട്ടമാണ് കടന്നുപോയത് ഇപ്പോഴും അത് തന്നെയാണ് അതിവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല രാഹുൽ ഗാന്ധിയുടെ ഒരു സാന്നിധ്യം അതായത് മറ്റൊരു ഘടകമാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ അതിന് വളരെ നിർണായകമായ ഒരു സംഗതിയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സി പി എമ്മിനെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ നിന്നെ മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പിലും ദേശീയ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനോടൊപ്പമാണ് കേരളത്തിലെ ജനമെന്ന് ആ ഒരു വികാരം ഉണ്ടായിട്ടുണ്ട് ഈ വികാരങ്ങളെല്ലാം നിലനിൽക്കുക അതൊന്നും പരിശോധിക്കുന്നില്ല പിന്നെ പോലീസ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ ടാക്സിക്കാർ ഇവിടുത്തെ വഴിയോറെ കച്ചവടക്കാർ ഇവിടുത്തെ എന്താ പറയുക വിദ്യാർത്ഥികൾ രാവിലെ ത്രൊലിൽ നിന്ന് പോകുന്നവർ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഗവൺമെന്റിനെതിരായിട്ടാണ് വോട്ട് ചെയ്തത് ആ രീതിയിലായിരുന്നു ഫൈൻ അടുപ്പിക്കുന്നത് ആ രീതിയിലായിരുന്നു പോലീസ് ശല്യം ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഈ പ്രദേശൊക്കെ പരിശോധിച്ചു വെക്കിയാൽ ഈ പറയുന്ന എന്താ പറയാ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണ്ണെടുക്കുന്ന പ്രശ്നങ്ങളാ ഇതൊന്നും ഇവർ അഡ്രസ് ചെയ്തിട്ടില്ല എന്നിട്ട് ഒറ്റ കണ്ടെത്തലാണ് എന്ത് മുസ്ലിം പ്രീണന എന്ത് മുസ്ലിം പ്രണനത്തിയത് എന്നാ പിന്നെ അത് അത് പാർട്ടി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അപ്പം ഇതുവരെ പ്രീണനം നടത്തിയതല്ല ഇനി ഒരു ഹൈന്ദവ എന്താ പറയുക ചിന്താഗതിയോടുകൂടി ആർ എസ് എസും ബി ജെ പിയുമായി ഒരു താതാത്മ്യം പ്രാപിച്ചു പോയെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ എന്ന തെറ്റായ വിലയിരുത്തൽ പരിപൂർണമായ തെറ്റായ വിലയിരുത്തൽ ആ വിലയിരുത്തലാണ് ഈ പറയുന്ന രീതിയിലേക്ക് ആർ എസ് എസിനെ സന്തോഷിപ്പിക്കാൻ മലപ്പുറത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നതും ഹിന്ദുവിന് വിളിച്ച് ഇൻ്റർവ്യൂ കൊടുക്കേണ്ടി വരുന്നതും ഇതാണ് ഇതിൻ്റെ വസ്തുത എനിക്ക് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരോട് കമ്മ്യൂണിസ്റ്റുകാരോട് സഖാക്കളോട് പറയാനുള്ളതാണ് അതാണ് നിങ്ങളിത് മനസ്സിലാക്കണം അടിമകളാകുന്നതിന് ഒരു പരിധി ഉണ്ട് ആലോചിക്കണം ഞാൻ ഈ പറയുന്നതിൽ വസ്തുത അതല്ല നിങ്ങൾ പാർട്ടി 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 എന്ന് പറയുന്ന ആ കമ്മിറ്റി പറയുന്നതാണോ വസ്തുത എന്ന് സ്വയം ആലോചിക്കണം ഈ സഖാക്കളൊക്കെ ഇനിയും സ്വയം കുഴിയിലേക്ക് പോകാനാണോ നിങ്ങൾ തീരുമാനമെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ നിങ്ങൾ അവർക്ക് വേണ്ടി ഇറങ്ങിയിട്ടാണ് ഈ സ്ഥിതിയിലെത്തിയിട്ടുള്ളത് അപ്പം സഖാക്കൾ ആലോചിക്കട്ടെ ഇടതുപക്ഷ പ്രവർത്തകരെ ആലോചിക്കട്ടെ അത്ര വിഷയത്തെക്കുറിച്ച് കുറിച്ച് എനിക്ക് പറയാനുള്ളൂ

വാക്കായിട്ട് മുഖ്യമന്ത്രി പറയുകയാണ് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായമുണ്ട് കാരണം ഭൂരിപക്ഷ വർഗീയത്തെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും അദ്ദേഹം അതിനോടൊപ്പം തന്നെ ചേർത്ത് ന്യൂനപക്ഷ വർഗീയതയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അത് ഇന്നലെയുള്ള സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നില്ല നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ അഞ്ചു വർഷവും ഉത്തരവാദിത്വം എല്ലാ തരത്തിലും കാര്യപ്രാപ്തി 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 ഉണ്ടായിരുന്നില്ല ഇല്ല ഇല്ല പുതിയ ആദ്യം തന്നെ ടീനും പാർട്ടി ഒന്നാണ് ഈ പറയുന്ന സക്കരി അവൻ്റെ പേഴ്സണൽ അധ്യാപകനായിരുന്നു വൈഫിന് ജോലിയുണ്ട് ഉമ്മ സുഖമില്ലാതെ കിടക്കുകയാണ് അപ്പം സ്വാഭാവികമായിട്ടും അവനെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോയി വരുന്ന ജോലിക്ക് അധ്യാപകനാണ് സ്ഥിരമായിട്ട് തിരുവനന്തപുരത്ത് പോകാനും വരാനും ഒക്കെ പ്രയാസങ്ങളാണ് അങ്ങനെയാണ് ഇതക്കരിയ മാറുന്നത് പിന്നെ പാർലമെന്ററി പാർട്ടി ഓഫീസിൽ ഞാൻ കത്ത് കൊടുത്തു ഞാൻ പി എം വെച്ചിട്ടില്ല പാർലമെന്ററി പാർട്ടി ഓഫീസിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ യൂണിയനിലുള്ളവരെ മാത്രമാണ് വെച്ചിട്ടുള്ളത് അതക്രിയ മതമാണ് ഇപ്പോഴുള്ളവരും അത് തന്നെയാണ്